കൂട്ടുകാരെ, വളരെ എളുപ്പത്തിൽ ഒരു പഴയ നിക്കർ വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു ബാഗാണ് കേട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉപയോഗിക്കാത്തൊരു പഴയ നിക്കർ എടുത്തിട്ടുണ്ട്. ആ നിക്കറിൻ്റെ വള്ളി ആദ്യം നമുക്ക് അഴിച്ചെടുക്കാം. ഈ വള്ളി നമുക്കിനി ബാഗിന് വള്ളി ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പം ഇങ്ങനൊരു ബാഗ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാർക്കറ്റിൽ പോകുമ്പോഴൊക്കെ നമുക്ക് സുഖമായിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ വള്ളി നമ്മൾ വേർതിരിച്ചെടുത്തിട്ടുണ്ട് അതിൽ നിന്ന്. ഇനി ഈ നിക്കർ നമുക്ക് അടിഭാഗമൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തയ്യൽ മെഷീനൊന്നും ഇല്ലാതെ ഇല്ലാത്തവർക്ക് വരെ ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലാണ് കേട്ടോ ഞാനിത് ഇപ്പോൾ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. വളരെ എളുപ്പത്തിൽ പിള്ളേർക്ക് വരെ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ബാഗാണ്. നമ്മുടെ വീട്ടിൽ കടയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അല്ലാതെ തന്നെയോ ഉപയോഗിക്കാൻ പറ്റിയൊരു ബാഗാണ്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും അടിഭാഗം ഇപ്പോൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ലെവലാക്കി വെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഈ നാല് ഭാഗവും ഒന്ന് തുന്നിയെടുക്കാം. നാല് ഭാഗം രണ്ട് സൈഡും അടിഭാഗവും തുന്നിയെടുക്കാം. തുന്നിയിട്ട് അല്ലെങ്കിൽ നമുക്ക് മെഷീൻ വെച്ച് മെഷീനിൽ വെച്ച് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നൂലും സൂചി ഉപയോഗിച്ച് തുന്നുകയാണ്. അടിഭാഗം നമുക്ക് തുന്നിയെടുക്കാം. പിന്നെ രണ്ട് സൈഡും തുന്നിയെടുത്താൽ മതി. ഇതപ്പം നമ്മൾ രണ്ട് സൈഡും അടിഭാഗവും തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഈ ഭാഗത്തും അതേപോലെ തന്നെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുക.
ഇനി ഇതാ ഇതുപോലെ ആക്കിയിട്ട് ആ കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ നേരെ വെച്ച് അതും കൂടി തുന്നിയെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും തുന്നിയിട്ടുണ്ട്. ഇപ്പോൾ ബാഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വള്ളി പിടിപ്പിക്കുക. അപ്പം നമ്മൾ നേരത്തെ ഇതിൽ നിന്ന് തന്നെ ഊരിയെടുത്ത വള്ളി ഉണ്ടല്ലോ, ആ വള്ളിക്ക് ബലമുണ്ട്. ആ വള്ളി ഇതിൽ തന്നെ തയ്ച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ വള്ളി ഒന്ന് രണ്ടാക്കി കട്ട് ചെയ്യുക. എന്നിട്ടത് രണ്ട് ഭാഗത്തുമായിട്ട് തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നമ്മുടെ നിക്കർ കൊണ്ടുള്ള ബാഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ അടിച്ചെടുക്കാം കേട്ടോ നിങ്ങൾക്കിതുപോലെ. അപ്പം ഞാനിത് കൈകൊണ്ട് പെട്ടെന്ന് തുന്നി ഉണ്ടാക്കിയ ബാഗാണ്. ഇപ്പം നമുക്ക് കുട, പേഴ്സ്, കുപ്പി, വെള്ളം അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിലിട്ട് യാത്രയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോവാം. പിന്നെ മാർക്കറ്റിൽ പോകുമ്പോൾ കൊണ്ടുപോവാം, സാധനങ്ങൾ വാങ്ങിച്ചിടാം. അങ്ങനെ എന്തിനു വേണമെങ്കിലും ഈ ബാഗ് ഉപയോഗിക്കാം. അപ്പോൾ പഴയ നിക്കറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ബാഗ് തുന്നിയെടുക്കാം നമുക്ക്. അപ്പോൾ പഴയ നിക്കർ കൊണ്ടുള്ള ബാഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വരാം. Thank you.